മലയാളം കുർബാന വല്യച്ഛന് ഒത്തിരി താല്പര്യമുള്ള വിഷയമായിരുന്നു. വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ മൂക്കന്നൂർ കുർബാനയുടെ അർത്ഥം മനസ്സിലാക്കാൻ, അന്നൊക്കെ കുർബാന ചൊല്ലിയിരുന്ന സുറിയാനി ഭാഷയിലായിരുന്നു. സാധാരണ മനുഷ്യർക്കൊന്നും മനസ്സിലാവുകയില്ല. കുർബാനയുടെ സമയത്ത് ആളുകൾ പോയിട്ട് അവിടെ കൊന്ത ചെല്ലുമായിരുന്നു. അതാണ് അന്നത്തെ നടത്തിയിരുന്ന തലങ്ങൾ അങ്ങനെയാണ്. വല്യച്ഛനത് സുറിയാനി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് അതിന് കുറേ കോപ്പിയൊക്കെ ഉണ്ടാക്കി പിന്നെ വിതരണം ചെയ്തു. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അവിടെ കുർബാന ചെല്ലുന്ന അച്ഛൻ സുറിയാനിയിൽ ചെല്ലുന്നതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കാനായിട്ട്. വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് കുർബാന മലയാളത്തിൽ, ആദ്യം മലയാളത്തിൽ വിവർത്തനം ചെയ്തു. അത് മനസ്സിലാക്കാൻ പാകത്തിന്, പിന്നെ ആളുകൾക്കും കൂടെ ചെല്ലാൻ പാകത്തിന് ഇപ്പോൾ മലയാളത്തിൽ കുർബാന പൂർണ്ണമായിട്ടും മലയാളത്തിലാക്കി മലയാളത്തിൽ തന്നെ മറുപടി ചെല്ലുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിനൊക്കെ വല്യച്ഛൻ മുൻകൈ എടുത്തിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ പിന്നെ എന്നതാണ് പുരോഗമന തലത്തിലേക്കുള്ള വല്യച്ഛൻ്റെ കാൽവയ്പായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും പിന്നെ അന്ന് വല്യച്ഛൻ കാണിച്ച, വല്യച്ഛൻ തന്നെ സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ആ കുർബാനയെയും അന്നത്തെ ആരാധനാക്രമത്തെയും ആളുകളുടെ തീവ്രമായ വിശ്വാസത്തെയും കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.